ഭാരതപ്പുഴയിൽ രണ്ടു കുട്ടികൾ മുങ്ങിമരിച്ചു. ദേശമംഗലം വറവട്ടൂർ തെങ്ങുകടവിലാണ് ഇന്ന് വൈകിട്ടോടെ സംഭവമുണ്ടായത്. പുഴയിൽ കുളിക്കാനിറങ്ങിയ മൂന്ന് സഹോദരങ്ങളിൽ രണ്ടുപേർ ഒഴുക്കിൽപ്പെട്ട് മുങ്ങിമരിച്ചു. നേപ്പാൾ സ്വദേശികളായ നന്ദേ ധനുക്ക്, യസോദ എന്നിവരുടെ മക്കളായ 16 വയസ്സുള്ള വിക്രം ധനുക്ക്, 14 വയസ്സുള്ള ശിശിരകുമാരി ധനുക്ക് എന്നീ രണ്ടു സഹോദരങ്ങളാണ് മരണപ്പെട്ടത്. സഹോദരങ്ങളായ മൂന്നുപേരെയും ഒഴുക്കിൽപ്പെട്ട് കാണാതാവുകയും ഒരാളെ ഉടൻ തന്നെ രക്ഷിക്കുകയും ചെയ്തു. പോലീസും ഫയർഫോഴ്സും മുങ്ങൽ വിദഗ്ധരും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തി കണ്ടെത്തിയ രണ്ടുപേരെ ഉടൻ തന്നെ പട്ടാമ്പി ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ദേശമംഗലം വറവട്ടൂരിലുള്ള കന്നുകാലി വളർത്തുകേന്ദ്രത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു നേപ്പാൾ സ്വദേശികൾ. പട്ടാമ്പിയിൽ നിന്നും മൃതദേഹങ്ങൾ ചെറുതുരുത്തി പോലീസിന്റെ നടപടിക്രമങ്ങൾക്ക് ശേഷം തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. മൃതദേഹങ്ങൾ നാളെ രാവിലെ ബന്ധുക്കൾക്ക് വിട്ടു നൽകും.